Hello friends, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹോട്ടൽ സ്റ്റൈലുള്ള ബീഫ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനായി ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നല്ലപോലെ കൈയിട്ട് എടുത്ത് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവ ചതച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് നീരുള്ളിയും കൂടി മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തത് ചതച്ചിട്ട്. ചെറിയുള്ളി തന്നെയാണ് നല്ലത്. അതിൽ നിന്ന് പകുതി ഇട്ട് കൊടുക്കണം ഈ ബീഫിലേക്ക്. പകുതി നമുക്ക് വയ്യ വാട്ടിയിട്ടെടുക്കാം. അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ചേരുവ കൊണ്ട് നല്ല ഈസി റെസിപ്പി, നല്ല ടേസ്റ്റും ഉണ്ട്. നമുക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. അത് ആദ്യം ഇട്ടെങ്കിൽ നമുക്ക് ബീഫിലേക്കെല്ലാം പിടിക്കും. 2 സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നു. പിന്നെ 1 സ്പൂൺ മുളക് പൊടി ഇടുന്നു. മുളക് പൊടി കുറേ വേണ്ട, പിന്നെ കുരുമുളക് ഇടാനുണ്ടല്ലോ. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം നല്ലപോലെ നമുക്ക് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കുമല്ലോ. വെള്ളമൊന്നും ചേർത്തൂടാ, ആ ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് വരും. പിന്നെ വയ്യ അത് വറ്റിച്ചിട്ട് എടുക്കേണ്ടി വരും. നല്ല മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിലേക്ക് നമുക്ക് കറിവേപ്പില ഇടാനുണ്ട്. കറിവേപ്പില ഇട്ടിട്ടായിട്ട് കുക്കർ മൂടിയിട്ട് വെക്കാം. അതവിടെ വേകുന്നുണ്ട്. അതിനുശേഷം ഒരു സോസ് പാൻ എടുത്തിട്ട് ചൂടാക്കുക. അതിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. പെരിഞ്ചീരകത്തിൻ്റെ മണം നല്ല ഉണ്ടാവും. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽ മുളക് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് കുറേ വേണ്ട, കുറച്ച് മതി. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പിന്നെ ചതച്ച് വെച്ച ബാക്കി മസാല ഉണ്ടല്ലോ, അതെല്ലാം ഈ എണ്ണയിലിട്ടിട്ട് കുറച്ചൊന്ന് വഴറ്റിയിട്ടെടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റുക. അതിനുശേഷം നമുക്കത് വേവിച്ച ബീഫ് ഇട്ട് കൊടുക്കാം. അതിലത് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അത് ഇതിലിട്ടിട്ട് ഫുള്ള് മിക്സാക്കിയിട്ട് എടുക്കണം. കുറച്ച് കൂടി ഗരം മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഫ്ലേവർ കിട്ടും. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക. കുരുമുളക് കുറച്ച് മുമ്പിൽ തന്നെ നിൽക്കണം. കുറച്ച് നല്ല എരിവോട് കൂടിയിട്ടുള്ള ബീഫ് ഫ്രൈ, നല്ല കറുപ്പ് കളറിൽ വരുന്നു.
ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നല്ല പോലെ ഡ്രൈ ആക്കിയിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം, നല്ല മണമുണ്ടാവും. ഇപ്പോൾ ഏകദേശം ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് പൊറോട്ടൻ്റെ കൂടെയാ ചപ്പാത്തിൻ്റെ കൂടെ അങ്ങനെയെല്ലാം കഴിക്കാം. നല്ല വെറുതെ വേണം കഴിക്കാം, അത്ര ടേസ്റ്റ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.